പിന്നെ നമ്മളിതിൽ നോക്കേണ്ടത് രാഹുലിൻ്റെ ഒരു ഭാവി കൂടിയാണ്. കാരണം ഈ തെരഞ്ഞെടുപ്പ് കൂടി കഴിയുകയാണെങ്കിൽ അദ്ദേഹം ഹാട്രിക് തോൽവിയാണ്.
ആ
രണ്ടായിരത്തി പതിനാലിൽ ഭരണത്തിലെത്താൻ പറ്റിയില്ല, പത്തൊമ്പതിലെത്താൻ പറ്റിയില്ല.
രണ്ടായിരത്തി പത്തൊമ്പത്. അതെ,
ഈ തെരഞ്ഞെടുപ്പിൽ തോൽക്കുമ്പോൾ അത് തുടർച്ചയായി മൂന്നാമത്തെ തോൽവിയായിരിക്കും.
എനിക്ക് തോന്നുന്നത് കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉടലെടുത്തു എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. എന്താണ് അതിനെപ്പറ്റി അങ്ങനെ എന്തെങ്കിലും?
അതെ അതെ അങ്ങനെ തന്നെയാണ് പറയുന്നത്. ആ ആ രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ഓൾറെഡി റോബർട്ട് വധേര തൻ്റെ സ്റ്റേക്ക് ഓൾറെഡി ഞാൻ അവകാശവാദം ഉന്നയിച്ച് കഴിഞ്ഞു. ഇപ്പം തന്നെ അമേത്തിയിലെ ജനങ്ങൾ എന്നെ മത്സരിക്കാൻ, അല്ലെങ്കിൽ ഞാൻ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നു അമേത്തിയിലെ ജനങ്ങൾ. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു റോള് എന്തായാലും വളരെ എവിഡൻ്റ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. കാരണം ഇനിയും ഒരു തോൽവിയാണെങ്കിൽ സ്വാഭാവികമായിട്ട് ആ കുടുംബത്തിൽ തന്നെ ചിലപ്പം പ്രശ്നങ്ങൾ വരാൻ സാധ്യത കൂടുതലുണ്ട്. ആ രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ഇപ്പം തന്നെ സോണിയാഗാന്ധിയുടെ ഒരു ഇതിലാണ് അതൊരു പരിധി വരെ.
ശരി, ഇനിയിപ്പോൾ മുന്നോട്ട് പോകുന്നത് അതാ
കാരണം പ്രിയങ്ക രാഹുൽ ഒരു ഡിവൈഡിലേക്ക് പോകാൻ സാധ്യത വളരെ കൂടുതലാണ്.
പോ പോകുന്നുണ്ട്. ഓക്കെ, അല്ല അങ്ങനെ ഉണ്ടെങ്കിൽ പ്രിയങ്ക വന്നാൽ മാറ്റം ഉണ്ടാവുമെന്ന് കരുതുന്നുണ്ടോ?
പ്രിയങ്ക എല്ലാവരും പറയാം, ആദ്യം മുതലേ പറയുന്നതാണ്, രാഹുലിനേക്കാൾ തമ്മിൽ ഭേദം പ്രിയങ്കയാണ്, പ്രത്യേകിച്ചൊരു സ്ത്രീയാണ്.
അതെ,
പിന്നെ ഇന്ദിരാഗാന്ധിയുടെ രൂപസാദൃശ്യമൊന്നും ഇപ്പോൾ വർക്കൗട്ട് ആവില്ല. പക്ഷെ എന്നാൽ പോലും ആ കാലത്ത് രാഹുലിന്, അത് ഇരുപത് വർഷം മുമ്പ് രണ്ടായിരത്തി നാലിലാണല്ലോ രാഹുൽ യുവരാജാവായിട്ട് വരുന്നത്, രംഗപ്രവേശം ചെയ്തത്.
രംഗപ്രവേശം ചെയ്തു. അതെ അതെ.
അപ്പോൾ ആ സമയത്ത് പ്രിയങ്ക വരികയാണെങ്കിൽ കുറച്ചും കൂടെ ഗുണം ചെയ്യുമായിരുന്നു എന്നുള്ളൊരു വാദമുണ്ട്.
പക്ഷെ പ്രിയങ്ക ഇടയ്ക്ക് ഉത്തർപ്രദേശിൽ ജനറൽ സെക്രട്ടറിയോ അങ്ങനെയൊക്കെ ആയിട്ട് ഇറങ്ങിയിരുന്നു.
അതെ
പക്ഷെ അതിൻ്റെ ഒരു മാറ്റം ഉണ്ടായില്ലല്ലോ.
ആയിരുന്നു, ഒന്നും ഉണ്ടായില്ല. കാരണം നരേന്ദ്രമോദിക്കെതിരെ ആദ്യം വാരണാസിയിൽ മത്സരിക്കും എന്നുള്ള രീതിയിലുള്ള പ്രചാരണം ഉണ്ടായിരുന്നു, അതിൽ നിന്ന് പിന്മാറി, അത് നടന്നില്ല. പിന്നെ ഉത്തർപ്രദേശിൽ കോൺഗ്രസിനെ റിവൈവ് ചെയ്യാൻ പ്രിയങ്കയെ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞു, ഒന്നും നടന്നില്ല. കോൺഗ്രസ് പിന്നോട്ട് പോവുകയാണ് ഉണ്ടായത്. പിന്നെ പ്രിയങ്കയുടെ ഏറ്റവും വലിയൊരു ബാഗേജ് എല്ലാം പ്രശ്നം എന്ന് പറയുന്നത് ഭർത്താവ് തന്നെയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു പശ്ചാത്തലം നമുക്കറിയാം, എല്ലാ അർത്ഥത്തിലും അദ്ദേഹം ഇ ഡിയുടെ ഏറ്റവും ഇതായി നിൽക്കുന്ന ആളാണ്.
അതെ അതെ,
അതുമാത്രമല്ല അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക തിരിമറികൾ പല പ്രശ്നങ്ങളുണ്ട്. അതപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പം സ്വാഭാവികമായിട്ട് രാഹുൽ ഇനിയും ഒരു പരാജയം ഏറ്റുവാങ്ങുകയാണെങ്കിൽ ഇനിയും രാഹുലിനെ വെച്ച് വീണ്ടും ഒരു അഞ്ച് കൊല്ലം മുന്നോട്ട് പോകുക എന്ന് പറഞ്ഞാൽ കോൺഗ്രസിനെ സംബന്ധിച്ച് അങ്ങനെയാണെങ്കിൽ അത് പിന്നെ ഒന്നും പറയാനില്ല, അതോടുകൂടി അവസാനിക്കും.
ആത്മഹത്യാപരം.
അതെ തീർച്ചയായിട്ടും.
അതെ അതെ അതെ.
അപ്പോൾ ഇനിയിപ്പം ഇതൊരു റിഫ്റ്റ് ആ ഫാമിലിയിൽ വരാനുള്ളൊരു സാധ്യത കൂടുതലുണ്ടെന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പ്രിയങ്കയ്ക്ക് റായ്ബറേലിയിൽ മത്സരിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ കൊടുത്തില്ല എന്നൊക്കെയാണ് പറയുന്നത്.
പക്ഷെ കൊടുത്തില്ല.
എത്രത്തോളം ഇതൊക്കെ വിശ്വാസയോഗ്യമെന്ന് അറിയില്ല, പക്ഷെ എന്തൊക്കെയോ ഉണ്ട്.
എന്തായാലും ഇപ്പോൾ ആ ഒരു കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്നത് അദ്ദേഹം എന്തൊക്കെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിരുന്ന സ്റ്റേറ്റ്സ്മാൻ ആയിട്ടുള്ള ഒരാളായിരുന്നു. അതിൻ്റെ ഒരു ഇത് മുന്നോട്ട് വന്ന സമയത്ത് അദ്ദേഹത്തിന്
പക്ഷെ അദ്ദേഹം പ്രധാനമന്ത്രി പദത്തിലെത്താൻ എത്രത്തോളം യോഗ്യനായിരുന്നു എന്നുള്ളത് വേറെ ചോദ്യം.
അതെ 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 അന്ന് സർദാർ പട്ടേലിനെയാണ് പ്രൊവിൻഷ്യൽ കമ്മിറ്റികളൊക്കെ അനുകൂലിച്ചത്.
തീർച്ചയായും
പക്ഷേ എന്തോ ആയിക്കോട്ടെ, അദ്ദേഹം പ്രവർത്തിച്ചിരുന്ന ഒരു നേതാവായിരുന്നു.
പ്രധാനമന്ത്രിയായിരുന്നു.
അതായത് കോൺഗ്രസിൽ പ്രവർത്തിച്ചിരുന്നു, സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിരുന്നു, പലപ്പോഴായി ജയിൽവാസം അനുഷ്ഠിച്ചിട്ടുണ്ട്. അതൊക്കെ മറ്റൊരു കഥയാണ്. പക്ഷേ അതിനുശേഷം പൂർണ്ണമായും താഴെത്തട്ടിൽ പ്രവർത്തിക്കാത്ത ഒരു ലെവലിലേക്ക് ഈ കാര്യങ്ങൾ മാറി മറിഞ്ഞു. അതായത് ഇന്ദിരാഗാന്ധി വരുന്നു, പിന്നെ രാജീവ് ഗാന്ധി, രാജീവ് ഗാന്ധി വരുന്നു, സഞ്ജയ് ഗാന്ധിയുടെ മരണത്തെ അതെ അതുകൊണ്ടാണ് പൈലറ്റ് പൈലറ്റായിരുന്നല്ലോ.
അതെ അതെ
അത് കഴിഞ്ഞ് രാജീവ് ഗാന്ധി വരുന്നു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഈ വംശപാരമ്പര്യത്തിൻ്റെ അതിൻ്റെ ഒരു ഒരു കരുത്തും അതിൻ്റെ ഒരു കഴിവും കുറഞ്ഞു കുറഞ്ഞു വരുന്നൊരു സാഹചര്യമാണ്.
വീക്കായിക്കും.
അതെ, വീക്കായി വീക്കായി വരികയാണ്. ഇപ്പോൾ രാജീവ് ഗാന്ധിയും ഒക്കെ ഉള്ള സമയത്ത് നമുക്ക് ഈ രാഹുൽ പ്രിയങ്ക പേര് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇനി ആരുടെ പേര് നമ്മൾ കേട്ടിട്ടുണ്ട്? ആരുടെയെങ്കിലും, അതായത് രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും പേരുകൾ നമ്മൾ കേട്ടിരുന്നു.
ആ ഓ ഓക്കെ ഓക്കെ ഇനിയുണ്ട്.
അപ്പൊ ഇനി ആ കുടുംബത്തിൽ നമ്മൾ
ഇനിയിപ്പോൾ പ്രിയങ്കയുടെ മക്കളുണ്ടല്ലോ, അവരുടെ പേര് എനിക്കറിയില്ല.
അല്ല അറിയില്ല, അതാണ് ഞാൻ പറഞ്ഞത്.
അതെ അതെ ഓക്കെ ഓക്കെ
സാധാരണ നമ്മൾ കേൾക്കുമല്ലോ. അപ്പോൾ ഓരോ പാരമ്പര്യവും വരുന്ന സമയത്ത് അത് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്.
അതെ അതെ അതെ
അപ്പോൾ മാത്രമല്ല കോൺഗ്രസും അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ തീർച്ചയായും.
ഇനിയിപ്പോ ജൂൺ നാലിന് ശേഷം എന്തായിരിക്കും സംഭവിക്കുക?
ജൂൺ നാലിന് ശേഷം കോൺഗ്രസിനെ സംബന്ധിച്ച് ശരിക്കും ഒരു പൊട്ടിത്തെറി ഉണ്ടാവേണ്ടതാണ്. പക്ഷേ ആര് കോൺഗ്രസ്സിൽ ഇപ്പോൾ ബാക്കിയുണ്ടെന്നുള്ളതാണ് ഒരു ചോദ്യം. കാരണം കോൺഗ്രസ്സിലെ ഈ നല്ല കൊള്ളാവുന്ന എൺപത് ശതമാനം വരുന്ന നേതാക്കളും, പ്രത്യേകിച്ച് യുവ നേതാക്കൾ ഉൾപ്പെടെ നിലവിലിപ്പം ബി ജെ പിയിലാണ്, അല്ലെങ്കിൽ മറ്റു പാർട്ടികളിൽ പോയിട്ടുണ്ട്. മറ്റു പാർട്ടികൾ വളരെ കുറച്ച് പേരെ പോയിട്ടുള്ളൂ. അപ്പോൾ ഇനിയും ഈ ഒരു സ്റ്റാറ്റസ് ക്വോ തന്നെ തുടരാനാണ് സാധ്യത. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ ഗാന്ധി കുടുംബത്തിന് പുറത്തൊരു നേതാവിനെ കണ്ടെത്തുക എന്ന് പറയുന്നത് അത് നടക്കുന്ന കാര്യമല്ല, പ്രായോഗികമല്ല. പറ്റായിട്ടല്ല, നല്ല നേതാക്കളുണ്ട്, നമുക്കന്നെ അറിയാലോ. കോൺഗ്രസ് ഇപ്പം ഭാരത് ജോഡോ യാത്ര, ആദ്യത്തെ ഭാരത് ജോഡോ യാത്ര നടത്തിയിട്ടാണ് കർണാടക പിടിച്ചെന്നാണ് രാഹുലിൻ്റെ ആൾക്കാരെല്ലാം പറയുന്നത്. പക്ഷേ സത്യത്തിൽ അവിടെ സിദ്ധരാമയ്യയുടെ ഒരു അഹിന്ദ ഇതും പിന്നെ ഡി കെ ശിവകുമാറിൻ്റെ ഒരു മസിൽ പവറും മണി പവറും പവർ പൊളിറ്റിക്സൊക്കെ ആയിട്ടാണ് കർണാടക പിടിച്ചത്.
Power power politics, money power. അതെ
പിന്നെ ബി ജെ പി സർക്കാർ അവിടെ അത്ര പോപ്പുലർ അല്ലായിരുന്നു, അതിൻ്റെ പ്രശ്നമുണ്ട്, ദുർബലമായ നേതൃത്വമായിരുന്നു യെദ്യൂരപ്പ പോയതിന് ശേഷം.
അതെ
അപ്പോൾ ഇത്തരം ഫാക്ടേഴ്സാണ്. എന്നിട്ട് ആ ഒരു ഹൈപ്പ് വെച്ച് പോയി. പക്ഷേ പിന്നീട് സംഭവിച്ചെന്താ, ഇതേ യാത്ര കടന്നു പോയ മധ്യപ്രദേശിലും രാജസ്ഥാനിലും തകർന്നടിഞ്ഞു.
അതെ ഛത്തീസ്ഗഡിൽ.
അപ്പം അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് പറയാം കോൺഗ്രസ്സിലൊരു റിവൈവലിസം അല്ലെങ്കിൽ ഒരു മാറ്റം ഉണ്ടാവും എന്നൊക്കെ.
അതെ അതെ അതെ.
പക്ഷേ ഈ ഗാന്ധി കുടുംബത്തിന് പുറത്തേക്കെന്ത്? ഇനി എനിക്ക് തോന്നുന്നു ഈ പ്രിയങ്ക രാഹുൽ എന്നുള്ള രീതിയിലേക്ക് രണ്ട് അച്ചുതണ്ടായിട്ട് കോൺഗ്രസ് മാറാൻ സാധ്യതയുണ്ട്. ഇനി അതിലെ പവർ പൊളിറ്റിക്സ് എങ്ങനെ വരും എന്നുള്ളതായിരിക്കും വരും ദിവസങ്ങളിൽ ചർച്ച.
അതായത് അതായത് ചുരുക്കം പറഞ്ഞാൽ രാഹുൽ ഗാന്ധിക്ക് ഇനി ഒരു രക്ഷയുള്ളത് ബി ജെ പി പോകുക എന്നുള്ളതാണോ താങ്കൾ പറയുന്നത്?
രാഹുൽ ബി ജെ പി പോവുകയാണെങ്കിൽ പിന്നെ ബി ജെ പി സംബന്ധിച്ചോളം ബി ജെ പിയുടെ ഏറ്റവും വലിയ അസറ്റ് നഷ്ടപ്പെടും.
ഓക്കെ.
അതിൽ കൂടുതലൊന്നും പറയാനില്ല.